ഹരേ കൃഷ്ണ. ഇന്ദ്രജിത്ത് യുദ്ധകളത്തിൽ ഇറങ്ങുന്നു. കുംഭകർണന്റെ മക്കൾ മരിച്ചതറിഞ്ഞ രാവണൻ വൈമാത്രേയ സഹോദരനായ ഖരന്റെ പുത്രൻ മകരാക്ഷനെ വിളിച്ചു പറഞ്ഞു, മകനെ മകരാക്ഷ, നിന്റെ പിതാവിന്റെ കാഥകനായ രാമനെയും ലക്ഷ്മണനെയും വാനര സൈന്യത്തെയും മുഴുവൻ വധിച്ചു വരിക. രാവണന്റെ ആജ്ഞയ്ക്കായി കാത്തിരുന്ന മകരാക്ഷൻ തക്ഷണം തന്നെ ആയുധധാരിയായി യുദ്ധകളത്തിലെത്തി. ശരവർഷം ചൊരിഞ്ഞു. പിന്നെ അവൻ ശത്രുസേനയെ ആകമാനം ഒന്ന് വീക്ഷിച്ചു. പെട്ടെന്ന് ശ്രീരാമനെ കണ്ടപ്പോൾ മകരാക്ഷൻ കുപിതനായി ചോദിച്ചു, നീയാണല്ലേ എൻ്റെ അച്ഛനെ കൊന്ന കാഥകൻ? നിന്നോട് പകരം വീട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇതാ ഇതിനവസരം കൈവന്നിരിക്കുന്നു. ഇനി നിനക്ക് രക്ഷപ്പെടാനാവില്ല. നിന്നെ കൊന്ന് നിന്റെ മാംസം ഞാൻ കഴുകനെ കൊണ്ട് തീറ്റിക്കും എന്നു പറഞ്ഞുകൊണ്ട് മകരാക്ഷൻ ശ്രീരാമനെ പോരിന് വിളിച്ചു. അത് കേട്ട് ശ്രീരാമൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, എടാ സമരവീര, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ യുദ്ധത്തിന് വരിക. പകരം വീട്ടാൻ ഇത് തന്നെയാണ് അവസരം. നോക്കി നിൽക്കാതെ വേഗം വാ. മകരാക്ഷനും ശ്രീരാമനും തമ്മിൽ ഏറ്റുമുട്ടി. ശ്രീരാമൻ മകരാക്ഷന്റെ വില്ല് മുറിച്ചു, രഥങ്ങളെയ്ത് വീഴ്ത്തി. അപ്പോൾ കുപിതനായി തീർന്ന മകരാക്ഷൻ തനിക്ക് ശിവൻ സമ്മാനിച്ച തൃശൂലമെടുത്ത് ശ്രീരാമനെ കുത്താനായി ഓങ്ങി. ഉടനെ ശ്രീരാമൻ നാല് ബാണങ്ങളയച്ചു ശിവശൂലം ശിവശൂലം ഖണ്ഡിക്കുകയും ആഗ്നേയാസ്ത്രം കൊണ്ട് മകരാക്ഷന്റെ മാറ് പിളർക്കുകയും ചെയ്തു. മാറ് പിളർന്ന മകരാക്ഷൻ മരിച്ചു വീണു. മകരാക്ഷൻ വധിക്കപ്പെട്ടപ്പോൾ രാക്ഷസ സൈന്യം പിന്തിരിഞ്ഞോടി. വിവരമറിഞ്ഞ് രാവണൻ പരിഭ്രമിച്ചു. ഇനി യുദ്ധത്തിനയക്കാൻ വീരന്മാരായ സേനാനായകന്മാരാരുമില്ല. പെട്ടെന്നെന്തോ ചിന്തിച്ച് രാവണൻ എഴുന്നേറ്റു. ഇന്ദ്രജിത്തിനെ വിളിപ്പിച്ചു. ഇന്ദ്രജിത്ത് പിതാവിന്റെ മുമ്പിൽ വന്ന് വന്ദിച്ചു നിന്നു. അപ്പോൾ രാവണൻ മകനോട് ഇങ്ങനെ പറഞ്ഞു, പ്രിയപുത്ര, നീ ശത്രുപക്ഷത്തെ തോൽപ്പിച്ച് ജയഭേരി മുഴക്കിക്കൊണ്ട് രണ്ട് ദിവസത്തിനു മുൻപ് വന്നത് ഓർമ്മയുണ്ടോ? ആ ശത്രു വീണ്ടും ഇതാ തലപൊക്കിയിരിക്കുന്നു. നാം അയച്ച പ്രബലന്മാരായ സൈന്യത്തെ മുഴുവൻ ആ രാമലക്ഷ്മണന്മാരും വാനര സൈന്യവും കൂടി കൊന്നൊടുക്കിയിരിക്കുന്നു. നീ ശത്രു സൈന്യത്തെ നിശേഷം തോൽപ്പിച്ച് ഉറപ്പ് വരുത്താത്തതാണ് ഇതിനൊക്കെ കാരണം. നിന്റെ അനാസ്ഥ മൂലം എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നീ തന്നെ അതിന് വിരാമമിടണം. നിന്നെക്കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നിന്റെ ബലം പരീക്ഷിക്കാനുള്ള അവസ അവസരമാണിത്. ഉടനെ പുറപ്പെടുക. പിതാവിൻ്റെ കുത്തുവാക്കുകൾ ഇന്ദ്രജിത്തിനെ വേദനിപ്പിച്ചു. രാമലക്ഷ്മണന്മാരും വാനരന്മാരും മോഹനാസ്ത്രമേറ്റു മയങ്ങി വീണപ്പോൾ പിന്നൊരിക്കലും എഴുന്നേറ്റ് വരില്ലെന്നായിരുന്നു.